ദാ ജോപ്പ, ഇങ്ങ വന്നേ.
എന്തുവാ?
ആരാടാ അത്?
ആരാ?
നിന്റെ കൂടെ കളിച്ചോണ്ട് നിന്ന്.
ആ ചേച്ചിയാ. ആ ചേച്ചി മറ്റേ പുനലൂരുള്ള ചേച്ചി അവധി ആയോണ്ട് ഇങ്ങോട്ട് വന്നതാ.
പേരെന്തുവാടാ?
അല്ലാത്തപ്പോ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഒരുത്തൻ പോലെ എന്നോട് മിണ്ടാൻ വരത്തില്ല. ഇപ്പൊ വന്നേക്കുന്നു.
നിന്നോടൊക്കെ ആരും മിണ്ടാനാടാ? ഒന്ന് പോടേക്ക.
നീ പോടാ.
നീ പോടാ. ജോപ്പന്റെ വീട്ടിലൊരു പെങ്കൊച്ചു വന്നടാ.
പെങ്കൊച്ചോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എന്തുവാടാ പേര്?
എടാ, ഞാനൊരു മിന്നായം പോലെ കണ്ടതേ ഉള്ളു.
അപ്പം ഞാനിന്ന് രാവിലെ സ്വപ്നം കണ്ടത് വെറുതെ ആയില്ല. ഞാൻ കണ്ടേ. യാ, എന്നോട് കൊണ്ടുപോടാ.
എടാ, നീ അനക്കാൻ നിക്ക്, ഞാൻ പയ്യെ നോക്കിക്കോളാം. അതിങ്ങ് നോക്കും, ഞാൻ പയ്യെ നോക്കിക്കോളാം.
ക്യൂട്ടായിട്ടിരിക്കുന്നല്ലേ? ആരുടെ കൂട്ട് നിന്റെ?
എടാ, ക്യൂട്ടെന്ന് പറഞ്ഞാലേ ബ്യൂട്ടിഫുൾ.
ഏതാടാ ലവ്മാര്? വേറെ പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നടാ.
എടാ, അവന്മാർ നമ്മളെ സ്കെച്ച് ചെയ്യുന്നു കേട്ടോ.
എന്നാ ഓടിയാലോ?
ഓടി അവന്മാര് പുറകെ ഒന്ന് ഇടിക്കും. നമുക്കിവിടെ മസിൽ പിടിച്ച് നിൽക്കാം.
ഇറങ്ങടാ. ഇതിനു മുന്നേ ഒന്നും നിന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോടാ.
അത് ഇതിനു മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടില്ലല്ലോടാ.
ഈ ഏരിയ വളരെ മോശമാ. ഞങ്ങളെ വെറും തറകളാ.
അത് നിന്നെയൊക്കെ കണ്ടപ്പേ മനസ്സിലായി.
ഇവന്മാരോട് വായ്ത്താളം അടിച്ചിട്ട് കാര്യമില്ല. നീയൊക്കെ ഉരുട്ടിക്കൊണ്ട് പോയാ മതി കേട്ടോ.
യാ, നീ മൂർഖമാവയാ നോക്കിട്ടെ, നോക്കിയോ.
എങ്കിൽ നിന്റെ മൂർഖ ബാബിനെ കൊണ്ടുപോയേ വാവാ സുരേഷിനെ കൊണ്ട് കൊടുക്ക്. എന്തൊരു ചളിയാടാ. അതെ, അവള് ചിരിച്ച്, അത് മതി.
ഹലോ, ഇനി അമ്മാറെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല. ഞങ്ങൾ ഇനി ഇവിടെ കൊണ്ട് കേട്ടോ.
രാ മതി.
എടാ, നിക്കടാ അങ്ങോട്ട്.
Hello hello
hi.
Hello.
എന്തോ പേര്?
എന്റെ പേര് ജോപ്പൻ.
നിന്റെ പേരല്ല, കുട്ടിയുടെ പേരെന്തു?
എന്റെ പേരോ? യാ, പന്ത് കിട്ടി, വാ.
നല്ലപോലെ അറിയണോ?
ഭയങ്കര ദാഹം, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ഞാനും വരുന്നു. കുറച്ച് വെള്ളം തരൂ.
വെള്ളം പൈപ്പിലുണ്ടല്ലോ, പോയി കുടിച്ചൂടെ?
പൈപ്പിലല്ല, കുപ്പിയിലെ.
നീ ഇടയ്ക്കൂടെ വന്ന് ഉണ്ടാക്കാൻ നിൽക്കുമല്ലയോ? ഇൻസ്റ്റ ID എന്തുവാ?
ആ, നിന്റെയൊക്കെ ക്രിക്കറ്റ് കളി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. കാള വാല് പൊക്കുമ്പോഴേ അറിയാം.
അപ്പിടാനാണോ?
പോടാ. അതെ, എന്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരുത്തനെ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു ബാഡ് മെസ്സേജ് ഇട്ട്. അവന്റെ മൂക്കിടിച്ച് ഞാൻ പപ്പടമാ. അതിനെ എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നേ കേട്ടോ.